PK Raju, very good morning. Bad morning ആണ് മൊത്തത്തിൽ അല്ലേ രാജു?
Good morning.
5 ദിവസമായിട്ട്.
അല്ല, അങ്ങ് എനിക്കൊരു പ്രയാസകരമായ ഒരു സംഭവം ഉണ്ടായത്, ജനപ്രതിനിധികളും പത്രദൃശ്യമാധ്യമങ്ങളും ഇതിനോട് സഹകരിക്കേണ്ടത് പത്രദൃശ്യമാധ്യമങ്ങൾ സഹകരിച്ചു എന്നുള്ളത് സത്യമാണ്. ചില ജനപ്രതിനിധികൾ കുടിവെള്ളം എത്തിക്കേണ്ട സൗകര്യങ്ങൾ തിരുവനന്തപുരം നഗരസഭ ഏർപ്പെടുത്തിയിട്ട് ആ ജനങ്ങൾക്ക് വെള്ളം എത്തിക്കാതെ സമരത്തിലേക്ക് പോയി. നമുക്ക് ആവശ്യമായ ടാങ്കർ, 40ഓളം ടാങ്കർ ലോറികൾ തിരുവനന്തപുരം നഗരസഭ മേയറുടെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഇറക്കിയപ്പോൾ ആ കുടിവെള്ളം അവിടെ എത്തിക്കുന്നതിൽ അവരുടെ പങ്ക് വഹിച്ചില്ല. ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പെടുന്നതിനോട് എനിക്ക് ഈ കുടിവെള്ള വിഷയത്തിൽ
അതായത് ചില ജനപ്രതിനിധികൾ ഇതൊരു രാഷ്ട്രീയ അവസരമായി വിനിയോഗിച്ചു അല്ലേ?
രാഷ്ട്രീയ അവസരം, ഇത് ഞങ്ങളുടെ ദൗത്യം എന്താണ്?
പക്ഷെ PK Raju, അത് ശരിയായിരിക്കാം. അത് ആ വിമർശനം അവിടെ നിൽക്കുമ്പോൾ പോലും ഒരു പ്രധാന പ്രശ്നമുള്ളത് 2 ദിവസം വെള്ളം മുടങ്ങും എന്നുള്ളത് ഒരു അറിയിപ്പായി നിങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കോർപ്പറേഷന് കിട്ടി.
അല്ല, അത് അങ്ങ് നോക്കിയോ, ബഹുമാനായ ഞങ്ങളുടെ മുൻ മേയർ കൂടിയാണ്, മുൻ മേയർ കൂടിയാണ് VK Prashant MLA.
അത് പറഞ്ഞു. അതെ അതെ, അല്ലല്ല, എൻ്റെ ചോദ്യം ഇതാണ് ശ്രീ PK Raju.
കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയേണ്ട കാര്യം.
അദ്ദേഹം പറഞ്ഞത് വാട്ടർ അതോറിറ്റിക്ക് വീഴ്ച സംഭവിച്ചു.
അല്ല, അങ്ങ് ഞാൻ പറഞ്ഞോട്ടെ.
എൻ്റെ ചോദ്യം, deputy mayor എന്ന നിലയിൽ ശ്രീ PK Raju 2 ദിവസം വെള്ളം മുടങ്ങും എന്ന് വാട്ടർ അതോറിറ്റി അറിയിക്കുമ്പോൾ അതിനൊരു ക്രമീകരണം നിങ്ങൾ നടത്തണ്ടേ?
അല്ല, അങ്ങ് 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 എനിക്കും അല്ല അല്ല എനിക്കും VK Prashant MLAക്കും ഒരേ സ്വരമാണുള്ളത്. അത് VK Prashant MLA വളരെ വ്യക്തമായി അതിന്റെ എന്താണോ
അല്ല, വീഴ്ചയുടെ കാര്യം പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി. പക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്ന്, കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച ഉണ്ടായല്ലോ.
ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾ കേൾക്കൂ, ഞങ്ങൾ വാട്ടർ ടാങ്കുകൾ ഒരുക്കുന്നതിൽ വളരെ അതിൻ്റെ ഒരു പിന്നെ കൺട്രോൾ റൂം തുറക്കുകയും അതിന് നമ്പർ, മേയറുടെ പേഴ്സണൽ നമ്പർ ഉൾപ്പെടെ ജനങ്ങൾക്ക് നൽകുകയും ആ ഉദ്യോഗസ്ഥന്മാർ സമയബന്ധിതമായി ജനങ്ങൾക്ക് വെള്ളം എത്തിക്കുന്നതിൽ 100% വിജയമായിരുന്നു.
അല്ല PK Raju, ഇത് മൂന്നാമത്തെ ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസമല്ലേ നമ്മൾ കൺട്രോൾ റൂം തുറന്നത്?
പക്ഷേ അല്ലല്ല, ഇന്നലെ രാവിലെ തുറന്ന് ഇപ്പോഴും ആ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു.
ഇന്നലെയാണ് 4. അല്ല, ഇന്നലെയാണ് 4, മെനഞ്ഞാന്ന് മൂന്നാമത്തെ ദിവസം, അന്ന് വെള്ളമില്ല.
അല്ല, അത് നിങ്ങൾ അപ്രതീക്ഷിതമായി ഒരു ഇരട്ട ബാധിക്കലുമായി റെയിൽവേയുടെ വിഷയമായി അല്ല കേൾക്കൂ, അങ്ങ് ഞാൻ രാവിലെ
അത് അപ്രതീക്ഷിതമല്ലല്ലോ ശ്രീ PK Raju. Water authority 2 ദിവസം വെള്ളം മുടങ്ങുമെന്ന് കോർപ്പറേഷനെ അറിയിച്ചതല്ലേ? നമ്മൾ തർക്കിക്കാൻ പറഞ്ഞതല്ല രാവിലെ. പക്ഷേ നോക്കൂ, വാട്ടർ അതോറിറ്റിയെ കുറ്റപ്പെടുത്തുമ്പോഴും കോർപ്പറേഷന് കൂടി അതിൽ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഗൗരവം മനസ്സിലാവാതെ പോയി എന്നത് വാസ്തവമല്ലേ PK Raju?
കേൾക്കൂ ഇല്ലില്ല, ഞങ്ങളെ യഥാസമയം അറിയിച്ചിരുന്നുവെങ്കിൽ അവിടെ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച ഞങ്ങൾ കുറച്ചുകൂടി നേരത്തെ അറിഞ്ഞിരുന്നു ഞങ്ങൾ ഇതിനെക്കാട്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നു എന്നുള്ളത് പ്രശാന്ത് വ്യക്തമാക്കിയല്ലോ, VK Prashant വ്യക്തമാക്കി.
അല്ല, അത് ശരിയാണ്. ആ വീഴ്ച ഇന്നലെ മേയർ സൂചിപ്പിച്ചപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായി. പക്ഷേ അത് വാട്ടർ അതോറിറ്റിയുടെ തലയിൽ മാത്രം വെച്ച് നിങ്ങൾ രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം കോർപ്പറേഷനും ഇത് കരുതണമായിരുന്നു.
അല്ല, ഞങ്ങളെ കേൾക്കൂ, ഞങ്ങളെ കേൾക്കൂ, ഞങ്ങൾ അല്ലല്ല അരുൺ സാർ, അല്ല, പ്രിയ അരുൺ സാർ, താങ്കൾ കേട്ടോണം.
2 ദിവസം വെള്ളം മുടങ്ങും എന്ന് പറഞ്ഞാൽ ഇനി മൂന്നാമത്തെ ദിവസം പോയാൽ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കണ്ടേ?
ഞങ്ങൾ അവിടെ നിന്ന് രാവിലെ 11 മണി മുതൽ രാത്രി 12 മണിക്കാണ് അവിടെ നിന്ന് പിരിയുന്നത്. അങ്ങയുടെ ചാനൽ ഉൾപ്പെടെ കാണിച്ചല്ലോ. ഞങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മേയർ എന്ന നിലയിൽ, ഡെപ്യൂട്ടി മേയർ എന്ന നിലയിൽ, കോർപ്പറേഷൻ സെക്രട്ടറി എന്ന നിലയിൽ ഞങ്ങൾ അവിടെ നിന്ന്
അല്ല ശ്രീ PK Raju, എന്താന്ന് വെച്ചാലേ ഞാൻ അങ്ങയോടുള്ള എല്ലാ സ്നേഹത്തോടു കൂടിയും പറയട്ടെ, ഇപ്പോൾ ഡെപ്യൂട്ടി മേയറോ മേയറോ ഈ വാൽവ് നന്നാക്കുന്നിടത്ത് പോയി നിന്നുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് ഉദ്യോഗസ്ഥന്മാരാ നന്നാക്കുന്നത്.
അല്ല, ഉണ്ട് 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 കാര്യം അല്ല, കാര്യമില്ല എന്ന് പറയരുത്.
നോക്കൂ, അല്ല ഒരു നിമിഷം, അല്ലല്ല, നിങ്ങൾ അവിടെ നിന്നത് കുഴപ്പമാണെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് എന്താ? 2 ദിവസം വെള്ളം മുടങ്ങും എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ 2 ദിവസം, അതായത് മൂന്നാമത്തെ ദിവസം ഒരു കൺട്രോൾ റൂം, രണ്ടാമത്തെ ദിവസം തന്നെ കൺട്രോൾ റൂം തുറക്കുക, ഈ 44 വാർഡുകളിലേക്ക് നിങ്ങൾക്ക് വെള്ളം എത്തിക്കാനുള്ള ടാങ്കറുകൾ സജ്ജീകരിക്കുക.
പോയില്ലെങ്കിൽ, അല്ല, ഞങ്ങൾ പോയില്ലെങ്കിൽ പറയും അവിടെ ചെന്നില്ല എന്നുള്ള പരാതി.
ഇതൊക്കെ ചെയ്യുന്നത് 4-ാം തീയതിയാണ്. ഇന്നലെ രാത്രിയാണ് നിങ്ങൾ കൊച്ചിയിൽ നിന്ന് 10 ടാങ്കറുകൾ വിളിക്കുന്നത്.
അങ്ങ് അത് ഞാൻ അങ്ങയോട് പറഞ്ഞു, 48 മണിക്കൂറിനുള്ളിൽ കുടിവെള്ളം പുനഃസ്ഥാപിക്കുമെന്ന് ഞങ്ങൾക്ക് അല്ലെങ്കിൽ പത്ര ദൃശ്യമാധ്യമങ്ങൾ വാർത്ത കൊടുത്തിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് എവിടെയെങ്കിലും സ്വപ്നത്തിൽ കൂടെ കരുതാൻ കഴിയുമോ? അങ്ങനെ കണ്ടപ്പോഴല്ലേ തെലങ്കും വിലങ്ങുമായി ഈ നഗരസഭയിൽ 40ഓളം ടാങ്കർ ലോറികൾ പിന്നെ ഓടിത്തുടങ്ങിയതും എല്ലാം അങ്ങ് കണ്ടതല്ലേ?
പക്ഷെ PK Raju, കാലടിയിലും നെട്ടയത്തും ഞങ്ങളുടെ പ്രതിനിധികളുടെ നാട്ടുകാർ പറയുന്നത് അവിടെ ഒരു തവണ വന്ന് മിന്നായം പോലെ പോയെന്നാണ് ടാങ്കർ.
അല്ല, അത് ഉയർന്ന പ്രദേശങ്ങളിൽ അങ്ങറിയോ? അല്ല, അതവർ പറയുന്ന അവിടെയാണ് ഞാൻ താങ്കൾ പറയുന്നത്. അവിടുത്തെ ജനപ്രതിനിധികൾ, ഈ താങ്കൾ ഉന്നയിച്ച ജനപ്രതിനിധികൾ ഏത് പാർട്ടിയിൽപ്പെട്ട ആളാണ്? അവരൊക്കെ ഇവിടെ സിറ്റിക്കകത്ത് സമരം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ടാങ്കർ ലോറികൾ, ഞാൻ കൗൺസിലറാണല്ലോ, ചില വീഴ്ച വന്നു, പട്ടത്ത് ചില സ്ഥലങ്ങളിൽ വെള്ളം കിട്ടാതെ വന്നു. എൻ്റെ ജോലിയാണത്.
പക്ഷേ PK Raju, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ എന്നാൽ പോലും കോർപ്പറേഷൻ ഇതൊക്കെ നേരത്തെ മുൻകൂട്ടി കാണുന്നുണ്ട്. water authority ഒരു അറിയിപ്പ് നൽകിയാൽ 3-4 ദിവസത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തണ്ടേ ശ്രീ PK Raju?
എങ്ങനെ നേരത്തെ 48 മണിക്കൂറിനുള്ളിൽ, 48 മണിക്കൂർ അല്ലല്ല,
കാരണം നോക്കൂ, നമ്മൾ കേട്ടുകേൾവിയില്ല.
48 മണിക്കൂറിനുള്ളിൽ വെള്ളം അല്ല, ഞങ്ങൾക്ക് 48
ഇന്ന് കോർപ്പറേഷൻ പരിധിയിലെ സ്കൂളും കോളേജും ഒന്നും പ്രവർത്തിക്കുന്നില്ല ഈ വീഴ്ച കാരണം.
അല്ലല്ല, ഞങ്ങളൊരു വീഴ്ച സംഭവിച്ചതായിട്ട് ഞങ്ങളെ നിങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടൊരു കാര്യം, ഞങ്ങൾ 48 മണിക്കൂറിനുള്ളിൽ വെള്ളം
അല്ല, നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങളുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു ജാഗ്രത കുറവെന്ന് പറയുന്നത് ഇങ്ങനൊരു അതോറിറ്റി റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ ശ്രീ PK Raju, ഈ വിഷയത്തിൽ നിങ്ങൾക്ക് water authority ഒരു അറിയിപ്പ് തന്നല്ലോ, ഒരു പ്രസ് റിലീസ് നിങ്ങൾക്ക് തന്നല്ലോ?
ഒരു ജാഗ്രത കുറവുണ്ടായിട്ടില്ല. mayor ആണോ? അങ്ങനെയാണോ ചെയ്യേണ്ടത്?
അല്ല, പ്രസ് റിലീസ് തന്നല്ലോ water authority.
അല്ല, പിന്നെ ശ്രീ Shri Shri VK പ്രശാന്ത് അല്ല, ശ്രീ അല്ലല്ല,
ആ പ്രസ് റിലീസ് ശരി, അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി. water authority ഒരു പ്രസ് release നിങ്ങൾക്ക് തന്നാൽ ശ്രീ PK Raju, ഉത്തരവാദിത്തപ്പെട്ട ഡെപ്യൂട്ടി മേയർ എന്ന നിലയിൽ നിങ്ങൾ ആ വാട്ടർ അതോറിറ്റിയിലെ മന്ത്രി വിളിച്ച് ചോദിക്കണ്ടേ എത്ര ദിവസം ഇത് ഇങ്ങനെ പോകും, ഞങ്ങൾ എന്തെങ്കിലും ക്രമീകരണം ഏർപ്പെടുത്തണോ? അങ്ങനെ ചോദിച്ചില്ലല്ലോ.
ആര് അങ്ങ് ഞങ്ങൾ ഇടപെട്ട കാര്യങ്ങളൊക്കെ അങ്ങക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് VK Prashant MLA പറഞ്ഞ കാതലായ ഒരു വിഷയം അവിടെ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ കോർപ്പറേഷനുമായി ചർച്ച നടത്താതെ 48 മണിക്കൂറിനുള്ളിൽ വെള്ളം പോകും ഞങ്ങളുമായി ഉദ്യോഗസ്ഥരെ ചർച്ച നടത്താത്ത വിഷയം ഒരു സൈഡിൽ നിൽക്കുകയാണ്.
അല്ല, ഗൗരവമേറിയ വിഷയമാണ് PK Raju. ഞാൻ അതിനെ തള്ളിക്കളയുന്നില്ല.
അല്ല, കേൾക്കൂ കേൾക്കൂ, അല്ല കേൾക്കൂ, അങ്ങനെ ഒരു വിഷയമുണ്ടായി.
അത് നമുക്ക് roshy augustine യോട് ചോദിക്കണം. അത് roshy augustine അതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കണം, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
അങ്ങനെ അല്ല, ഞങ്ങൾ ഏറ്റെടുത്തു, ഞങ്ങൾ ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു. ഞങ്ങളുടെ ജനപ്രതിനിധികൾ അത് ഏറ്റെടുത്തു. ചിലരെടുത്തില്ല എന്ന് അത് വളരെ രാഷ്ട്രീയ മുതലെടുക്കാൻ അവിടെയാണ് പ്രശ്നം. ടാങ്കർ ലോറികൾ എത്തിക്കുന്നതിൽ തലങ്ങും വിലങ്ങും ഈ നഗരസഭയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ജനങ്ങൾക്ക് വെള്ളം എത്തിക്കുന്നുണ്ട്. അവിടെ എത്തിക്കാതെ കൊടിയെടുത്ത് റോഡിലിറങ്ങി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മാർഗ തടസ്സം ഉണ്ടാക്കി.
നമുക്കത് പരിശോധിക്കേണ്ടതാണ്. അല്ലല്ല, ഞാനത് പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല, താങ്കൾ പറയുന്നത് തള്ളിക്കളയുന്നില്ല. ഇതിനൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പ്രതിപക്ഷം ഉപയോഗിക്കും, അതാണല്ലോ അവരുടെ ജോലി. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം അല്ല, അവർ ചെയ്യാൻ പാടില്ല, അവർ ചെയ്യാൻ പാടില്ല, അതവർ ചെയ്യും എന്ന് നമ്മൾ കരുതിയിരിക്കണം.
അല്ല, അങ്ങനെ ചെയ്യരുത്. ഞങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? അല്ല, അങ്ങക്കറിയോ? അല്ല, അങ്ങ് അറിഞ്ഞിരിക്കാൻ, അങ്ങറിയാൻ ഈ ഞങ്ങൾ എൻ്റെ തെളിവുള്ളതാണ്. അങ്ങ് ഒരു വാർഡിൽ വെള്ളമില്ല എന്ന് ഒരു രാത്രി വിളിക്കുന്നു. അതായത് 2-4 മുമ്പ് വെള്ളം എത്തിക്കാൻ എന്നോട് ചോദിക്കാതെ എന്തുകൊണ്ട് നിങ്ങൾ വെള്ളം എത്തിച്ചു എന്ന് ചോദിച്ചൊരു കൗൺസിലറുണ്ട്. എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അല്ല, അതൊക്കെ ഉണ്ടാവും. അല്ല, മനുഷ്യർ പല വിധമാണ്, നമ്മളത് നോക്കണം. നമുക്ക് നാട്ടുകാരുടെ പ്രശ്നം എന്താ?
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അവർക്ക് കുടിവെള്ളം വേണം, അവരുടെ കുട്ടികളെ ശുചിയാക്കണം, അവർക്ക് ജോലിക്ക് പോകുന്നതിന് മുമ്പ് അത്യാവശ്യം വെള്ളം, ഭക്ഷണം പാചകം ചെയ്യാൻ വേണം.
അല്ലല്ല, അങ്ങ് തെറ്റായ ഭാഗങ്ങൾ തെറ്റായി തന്നെ കാണുക, തെറ്റായി കാണുക.
ഇതൊന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥ. ഒരു ആൾ വെള്ളം എടുത്തോണ്ട് പോകുന്നതിനിടെ വെള്ളം വീണു, അദ്ദേഹത്തിന് ആശുപത്രി കൊണ്ടുപോകേണ്ടി വന്നു.
അതെല്ലാം അതിന്റെ പൂർണ്ണ ഞങ്ങൾ ഒഴിഞ്ഞു മാറുന്നില്ലല്ലോ, ഞങ്ങൾ ഒഴിഞ്ഞു മാറുന്നില്ല.
അല്ലല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളതിനെ സത്യസന്ധമായി സമീപിച്ചാൽ മതി. ഇതൊന്നും നമ്മൾ മുൻകൂട്ടി കാണേണ്ട കാര്യം.
അല്ലല്ല,
ഇതിങ്ങനെയുള്ള ക്രൈസിസ് വരുമ്പോൾ കുറച്ചുകൂടി ഒരു അലേർട്ട് ആവണം എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ ശ്രീ PK Raju.
അല്ല, മുൻകൂട്ടി ഇതൊരു അനുഭവമാണ്, ഇതൊരു അനുഭവമാണ്, ഇതൊരു അനുഭവം.
ഓക്കെ,
ഈ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ water authority കോർപ്പറേഷനുമായി ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി മുൻകരുതൽ എടുക്കേണ്ടത്, ദീർഘവീക്ഷണത്തോടെ എടുക്കേണ്ടത് ആവശ്യമാണ്.
തീർച്ചയായും.
അവിടെയാണ് VK Prashant MLA വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, എന്തായാലും അത് നടക്കട്ടെ, നമുക്ക് വിശദമായി തന്നെ സംസാരിക്കാം. ഇത് ആരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടെങ്കിലും ശരി, അതിന് അവരെ ഉത്തരവാദിത്വം ഏറ്റെടുത്തേ മതിയാവൂ. Thank you Shri PK Raju, deputy മേയറാണ് നമുക്കൊപ്പം ചേർന്നത്.